പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിൻ്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായ തിരിച്ചടി ഏറ്റത് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം രാഹുലിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവന്ന് നിർത്തുന്നു. ഇതോടെ ഈ ചതിക്ക് പിന്നിൽ കളിച്ചത് കിരണാണ് എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കുകയാണ് രാഹുൽ. ഇതോടെ രാഹുലിനെ ചെന്ന് കാണുന്ന മനു താനിങ്ങനെ ഒരു ചതി ചെയ്യില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നതല്ലേ എന്നും ഇനിയിപ്പോൾ എന്താണ് ഈ കാര്യത്തിൽ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. താൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ ഇപ്പോഴും തയ്യാറാണ്. എനിക്ക് കുഞ്ഞോ അതുപോലെ തന്നെ നിങ്ങളുടെ മകളായ സരയുവിനെയോ ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങളാണ് ഇപ്പോൾ ഒരു തീരുമാനമെടുക്കേണ്ടത്. ഇതേസമയം കുഞ്ഞ് ജനിച്ചതിനെ തുടർന്ന് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ശാരി പ്രത്യേക ശ്രദ്ധ കാണിച്ച് തുടങ്ങുകയാണ്. മാത്രവുമല്ല കുഞ്ഞിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള രാഹുലിൻ്റെ തന്ത്രങ്ങൾക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് ലഭിക്കുന്നത്. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് രാഹുൽ ആലോചിക്കുകയും ചെയ്യുന്നു. വിചാരിച്ചതുപോലെ അത്ര എളുപ്പം കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് ഉറപ്പിക്കുന്ന രാഹുൽ ഇതേ തുടർന്ന് തൻ്റെ തന്ത്രങ്ങൾ പുതിയ രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് രാഹുൽ കുഞ്ഞിനെ കൊല്ലുന്നതിനായി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ശാരിയും അതുപോലെ തന്നെ സരയുവും അറിയാൻ ഇടയാകുന്നത്. ഇതോടെ രാഹുലിന് ഭ്രാന്താണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന അവർ അതുകൊണ്ടാണ് കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുന്നത് എന്നും ഇങ്ങനെയൊരു ഭ്രാന്തനെ ഇനിയും ഈ വീട്ടിൽ വെച്ചു പൊറുപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഇയാളെ കൊല്ലുകയാണ് വേണ്ടത് എന്നും ഇങ്ങനെയൊരുത്തനെ ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് പറയുകയും ചെയ്യുന്ന ശാരി ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന മനു തനിക്ക് ഈ കാര്യത്തിൽ ഇടപെടാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. താൻ ഇടപെടുകയാണ് എങ്കിൽ തൻ്റെ കള്ളത്തരവും പൊളിയും എന്ന് മനോഹർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് രാഹുലിൻ്റെ മുന്നിൽ. ഇതേ സമയമാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി വിവാഹത്തിൻ്റെ ദിവസം ലഭിച്ചതിനെ തുടർന്ന് പ്രകാശൻ തകർന്നുപോയി ഇരിക്കുന്നത്. ഇതോടെ പ്രകാശനെ തേടി പലിശക്കാർ വന്നിരിക്കുകയാണ്.
മേടിച്ച മുതലും അതിൻ്റെ പലിശയും തന്നില്ല എങ്കിൽ കാര്യങ്ങൾ മോശമാകുമെന്ന് അവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് പ്രകാശൻ നിലയില്ലാ കയത്തിൽ മുങ്ങിത്താന്ന് തുടങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.